ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ദേ 2 സവാള ഇതുപോലെ കുരുകുരാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? കൂന്തൾ നിറയ്ക്കാനാണ്. നല്ല അടിപൊളി സൂപ്പർ കൂന്തൾ നിറച്ചതുണ്ടാക്കാം. അതിനായി ദേ 3 കുഞ്ഞു കഷ്ണം ചെറിയ ഇഞ്ചി കഷ്ണം എടുത്തിട്ടുണ്ട്, 4 വെളുത്തുള്ളിയുണ്ട്, അതുപോലെ ദേ 3 പച്ചമുളകും. ഇനി സവാളയൊക്കെ ദേ ഇങ്ങനെ പൊടി പൊടിയായി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതുപോലെ ചെറിയ രീതിയിൽ കുരുകുരാന്നരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കറിവേപ്പില, ഇതിൽ നിന്ന് ഞാൻ കുറച്ച് കറിവേപ്പില ചെറുതായി നുറുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ വേണം. ദേ ഈ കാണുന്ന ഉപ്പാണ് കേട്ടോ. ഉപ്പ്, അതുപോലെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, കുരുമുളക് പൊടി. ഇനി കൂന്തൽ നിറയ്ക്കാനുള്ള മസാലകൾ വഴറ്റാം. പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് എണ്ണ വേണ്ട കേട്ടോ, കുറച്ചെണ്ണ മതി. എണ്ണയൊന്ന് ചൂടാവട്ടെ. ചൂടായി വരുമ്പം നുറുക്കി വെച്ചിരിക്കുന്ന ആ 2 സവാള നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇനി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു 3/4 ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ട് അരിയണം കേട്ടോ, ഇല്ലെങ്കിലുണ്ടല്ലോ കൂന്തൽ നിറച്ചത് കഴിക്കുമ്പോൾ കടിക്കും, ഇഞ്ചിയൊക്കെ കടിക്കും. ഇനി നന്നായി ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. ഇതെല്ലാം ഒന്ന് വഴണ്ട് വരുമ്പോൾ നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. എന്ന് കരുതി സവാള ഒരുപാട് വെന്ത് തളരണ്ട. ഒരര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇപ്പം നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കഴിയുമ്പോൾ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന പൊടികളുടെയൊക്കെ പച്ചമണം മാറിയിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും തേങ്ങ പൊട്ടിക്കുമ്പോൾ ഞാൻ എൻ്റെ ചെറുതിലുള്ള കാര്യം ഓർക്കും. ഞാനും എൻ്റെ ആങ്ങളെയും തേങ്ങാ വെള്ളത്തിന് ഭയങ്കര ഇടിയാണ്. വെളിയിൽ മുറ്റത്ത് തിണ്ണയിലെവിടെയെങ്കിലും ഒന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും തേങ്ങ പൊട്ടിക്കുന്ന വെച്ച് കേൾക്കുന്നത്. അപ്പോൾ ഓടി വരും തേങ്ങാ വെള്ളത്തിന് ഇടിവെക്കാൻ. ഇപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ ഒരു ചിരിയാണ്.
ഇനി ഈ കൂന്തലിലേക്കുണ്ടല്ലോ നമുക്ക് ആ കൂന്തലിൻ്റെ തല, അതുപോലെ തന്നെ ആ ബോഡി പാർട്സിൻ്റെ അവിടെ ആ ചിറക് പോലെ ഇരിക്കുന്ന രണ്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ കുരുകുരാന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ വഴറ്റിയ സവാളയ്ക്കകത്ത് ചേർത്ത് ഒന്നുകൂടെ വഴറ്റി കൊടുക്കും. അതിനുശേഷം മൂടി വെച്ച് മീഡിയം തീയിൽ വേവിക്കും. ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരും. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഞാൻ ഇത്രയും നേരമായിട്ട് ഇതിനകത്തൊരു തരി വെള്ളം പോലും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരല്പം കൂടി പെരിഞ്ചീരപ്പൊടിയും ഒരല്പം കൂടി കുരുമുളക് പൊടിയും, കുരുമുളക് പൊടി ഇച്ചിരി തോനെ ചേർത്തിട്ടുണ്ട്. തോനെ മീൻസ് ഇച്ചിരി കൂടുതൽ ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയുടെയും പെരിഞ്ചീരകത്തിൻ്റെയും ചുവയുണ്ടല്ലോ, ഇങ്ങനെ മിന്തി നിൽക്കണം. 2 കൈപ്പിടി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വേണ്ട, 2 കൈപ്പിടുത്തം തേങ്ങ മതി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിലൊരല്പം നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ലതാണ്, നല്ല രുചിയാണ്. ഇതെല്ലാം ഇളക്കി യോജിപ്പിച്ച് ദേ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൂന്തൽ നിറച്ച് തുടങ്ങാം. ഒരുപാട് തിക്കിക്കൊള്ളിച്ച് നിറയ്ക്കണ്ട, അത്യാവശ്യം ഒരു മീഡിയം പരുവത്തിന് നിറച്ച് വെച്ചാൽ മതി. ഈ കൂന്തൽ നിറയ്ക്കാനായിട്ട് നമുക്ക് ഇടത്തരം ചെറിയ കൂന്തലാണ് നല്ലത് കേട്ടോ. ഒരുപാട് വലിയ കൂന്തൽ നിറച്ചാൽ കൊള്ളത്തില്ല. ദേ കണ്ട, ഇതുപോലെ ഇത് നിറച്ച് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ പുഴുങ്ങുമല്ലോ, ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോഴേക്കും ഒരുപാട് വീർത്ത് ഒന്നുകൂടി ഭയങ്കരമായിട്ട് വീർത്ത് വരും. അതുകൊണ്ടാണ് ഒരു മീഡിയം പരുവത്തിൽ നിറച്ചാൽ മതി എന്ന് പറയുന്നത്. ഈ കൂന്തലൊക്കെ നിറയ്ക്കുന്ന എക്സ്പേർട്ട് ആൾക്കാരൊക്കെ ഉണ്ടാവും, അവരാരും എന്നെ കളിയാക്കണ്ട. എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ കാണിക്കുവാണ്. ഞാൻ കൂന്തൽ നിറച്ചപ്പം ആ വീഡിയോ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത്. എല്ലാ കൂന്തളും നിറച്ച് കഴിഞ്ഞു. ഇനി ഇത് നമുക്കിത് ആവിയേറ്റി എടുക്കണം. ദേ ഈ പരുവത്തിനൊക്കെ മതി കേട്ടോ, ഒരുപാട് അങ്ങ് വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ. കിട്ടിയ എല്ലാ കൂന്തളും ഞാൻ നിറച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതിനകത്തൊരു സ്വല്പം എണ്ണ തേച്ച് പിടിപ്പിച്ചിട്ടാണ് കൂന്തൽ നിറച്ച് കൊടുക്കുന്നത്, അതായത് നിരത്തി കൊടുക്കുന്നത്. ഇനി മൂടി വെച്ചിട്ട് 5 മിനിറ്റ് കൂടുതൽ വേവിക്കണ്ട, 5 മിനിറ്റ് വെന്താൽ മതി. നല്ല തീയിലിട്ടിട്ട് 5 മിനിറ്റ്. ഇതേ കണ്ട, ഞാൻ പറഞ്ഞില്ലേ വീർത്ത് വരുമെന്ന്. അങ്ങനെ ദേ നമ്മുടെ കൂന്തൽ ഏകദേശം പരിപാടിയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ വെളുത്തിരിക്കുമ്പോൾ കാണാനൊരു മെനയില്ലല്ലോ, ഒരു ഭംഗിയില്ല. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, അതിലേക്ക് ഒരു മസാല പുരട്ടി കൊടുക്കണം. അതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ്. ഇനി എണ്ണയൊഴിച്ച് പാൻ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എണ്ണയൊഴിച്ച് കൊടുക്കും, കറിവേപ്പില ഇടും. ഈ കൂന്തലിനെയൊക്കെ നമ്മളിങ്ങനെ നിരത്തി വയ്ക്കും. ഒരുപാട് മൂക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് അതിൻ്റെ കളറൊന്ന് മാറ്റിയെടുത്താൽ മതി. മുളക് പൊടി ഒന്ന് മൊരിഞ്ഞ് വരുമ്പം നമുക്ക് ഓഫ് ചെയ്യാം. ഇനി കുറച്ചുകൂടെ കറിവേപ്പില അങ്ങ് ഞെരടിയിട്ട് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇനി ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ദേ അടിപൊളി കണവ അല്ലെങ്കിൽ കൂന്തൾ നിറച്ചത് തയ്യാറായിട്ടുണ്ട്. ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല സോഫ്റ്റാകട്ടോ. നല്ല കുരുമുളകിൻ്റെയും പെരുംജീരകത്തിൻ്റെയൊക്കെ സ്വാദ് മിന്തി നിൽപ്പുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസുമായി വരുന്നത് വരേക്കും thanks for watching. Bye bye.